അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പുറത്തിറക്കിയ സിംസാറുൽ ഹഖ് ഹുദവിക്ക് മറുപടി എന്ന വിഷയത്തിലുള്ള വീഡിയോയുടെ താഴെ ഹുദവിക്ക് ഒരിക്കലും തെറ്റ് പറ്റുകയില്ല, അദ്ദേഹം പറയുന്നതിൻ്റെ അപ്പുറത്ത് മറ്റൊരു ദീന് ആയിട്ട് ആരും ഇവിടെ പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന രൂപത്തിലൊക്കെയുള്ള കമൻറ്റ് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ തന്നെ ഒരു വീഡിയോ പുറത്തിറക്കണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. അതിന് സമയം കിട്ടാത്തതുകൊണ്ട് അത് മാറിപ്പോയതാണ്. ഏതായിരുന്നാലും അതിൻ്റെ ഇടയിൽ തന്നെയാണ് അദ്ദേഹം തന്നെ ഈ വിഷയത്തിൽ പ്രത്യേകമായി ഒരു വീഡിയോ പുറത്തിറക്കുക കൂടി ചെയ്തത്. വോയിസിനെ വീഡിയോ ആക്കിയിട്ട് മറ്റാരോ Facebook ഇൽ പോസ്റ്റ് ചെയ്തതാണ്. മുപ്പത്തൊന്ന് മിനിറ്റുള്ള ആ ഒരു വീഡിയോ കൂടി ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണമെന്ന് തോന്നുകയാണ്. നമ്മൾ നേരത്തെ പുറത്തിറക്കിയ വീഡിയോയുടെ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല രൂപത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് പല ആളുകളും അതിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഹുദവി ആശങ്കപ്പെടുന്നൊരു കാര്യം അദ്ദേഹത്തിൻ്റെ രണ്ടാമതിറക്കിയ വിശദീകരണ നോട്ടിൽ പറയുന്നത്, മദ്ഹബിൻ്റെ ഇമാമുമാർക്കൊക്കെ എതിരായിട്ട് ഈ പുത്തൻ ആശയക്കാർ പല കാര്യങ്ങളും പ്രചരിപ്പിക്കുമ്പോൾ അതൊക്കെ വലിയ പാപമല്ലേ, അതൊക്കെ വലിയ പാതകമല്ലേ എന്ന അർത്ഥത്തിലൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്ക് ഹുദവിയോട് വളരെ സ്നേഹബുദ്ധി ഓർമ്മപ്പെടുത്താനുള്ളത്, വളരെ കൃത്യമായി നിങ്ങൾ ഒരു സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ അവർക്ക് എന്ത് മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ ആലോചിക്കേണ്ടതില്ലേ? ആരെയാണ് നിങ്ങൾ കുറ്റം പറയുന്നത്? മദ്ഹബിൻ്റെ ഇമാമുമാർക്ക് എതിരായി നിൽക്കുന്നത് ആരുടെ അഭിപ്രായങ്ങളാണ്? മദ്ഹബിൻ്റെ ഇമാമുമാരൊക്കെ ഐക്യകണ്ഠേന പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി എന്ന് തന്നെയല്ലേ? അതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം ഇവിടെ ഹുദവി ബോധപൂർവം നമ്മളെ പുത്തനാശയക്കാരാക്കിയിട്ടും അതുപോലെ തന്നെ മദ്ഹബിൻ്റെ ഇമാമുമാരോട് പുച്ഛം കാണിക്കുന്ന ആളുകൾക്ക് നമ്മൾ മറുപടി പറയുന്നില്ല. ഇത് ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുരീദന്മാർക്കുള്ള പ്രത്യേകമായ അഡ്വൈസ് ആകുന്നു എന്ന് പറഞ്ഞിട്ട് ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ ചെയ്യുന്ന പ്രത്യേക വീഡിയോകളുടെ ഒക്കെ ആവശ്യമുണ്ടോ ഹുദവി? നേർക്ക് നേരെ വന്ന് നമുക്ക് ഈ വിഷയത്തിലുള്ള കാര്യങ്ങളൊക്കെ സംവദിക്കല്ലേ വേണ്ടത്? സമൂഹത്തിൽ നല്ല മെസ്സേജുകൾ കൊടുക്കല്ലേ വേണ്ടത്? ഇവിടെ ഞാൻ പറഞ്ഞു വെച്ച വിഷയങ്ങൾ എന്താണ്? അതുപോലെ തന്നെ ബഹുമാന്യരായിട്ടുള്ള പല പണ്ഡിതന്മാരും പിന്നെ ഒക്കെ ഈ വിഷയത്തിൽ മുമ്പും ഇപ്പോഴുമൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
സ്വർണവുമായി ബന്ധപ്പെടുത്തി അത് ആഭരണമാക്കുമ്പോൾ അതിന് സക്കാത്തില്ല എന്ന് പറഞ്ഞത് മദ്ഹബിൻ്റെ ഇമാമുമാരോടുള്ള പ്രത്യേകമായ വൈമുഖ്യമാണോ? അവരോട് നമ്മൾ കാണിക്കുന്ന അനാദരവാണോ? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മദ്ഹബിൻ്റെ ഇമാമുമാർ പ്രത്യേകം അവരെ തക്ലീദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ പുത്തനാശയക്കാർക്ക് മറുപടിയല്ല എന്ന് പറഞ്ഞു. ഏത് ആരാ ഈ പുത്തനാശയക്കാർ? വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആശയങ്ങളെ നെഞ്ചോട് ചേർക്കുകയും അതിനെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമുള്ളതായി കാണുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെയാണോ പുത്തനാശയക്കാരായി കാണുന്നത്? അങ്ങനെയാണെങ്കിൽ ആ പുത്തനാശയം സ്വീകരിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പുത്തനാശയക്കാർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ കേൾക്കുന്ന ഏതെങ്കിലുമൊക്കെ കുറച്ച് ആൾക്കാരെ സംതൃപ്തിപ്പെടുത്താൻ നിങ്ങളുടെ വാദത്തിന് അംഗീകാരമുണ്ടാക്കാനൊക്കെ ശ്രമിച്ചാലും ഇല്ലെങ്കിലും ശരി, എനിക്ക് പിന്നെ ഈ വിഷയത്തിൽ സാധാരണക്കാരായ സുഹൃത്തുക്കളോട്, അതോടൊപ്പം തന്നെ ദീനനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന, അതിൽ പുരോഹിത വർഗത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകമായ ഇംഗിതങ്ങൾക്ക് വഴിപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് പ്രത്യേകം സൂചിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെയാണ് ഔട്ട് ചെയ്യുന്നത്, ഏതെങ്കിലും ഒളിഞ്ഞും മറിഞ്ഞും ഉള്ള പരിപാടിയൊന്നല്ല. എന്താ ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞ കാര്യങ്ങളെ സത്യപ്പെടുത്തേണ്ടുന്ന ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഞാൻ എന്നെ ന്യായീകരിച്ചിട്ട് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മറിച്ച് സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞ വിഷയങ്ങളിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അദ്ദേഹം പിന്നെ പറയുന്നുണ്ട്, ഞാൻ ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളോട് മാത്രമാണ് സംസാരിച്ചതെന്ന്. അല്ല, നിങ്ങൾ ആ രൂപത്തിലൊന്നും ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടല്ല ആദ്യത്തെ സംസാരമൊന്നും നടത്തിയത്. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്കൊരു സൗകര്യം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആനും പ്രവാചകാധ്യാപനങ്ങളും അടിസ്ഥാന പ്രമാണങ്ങളായി സ്വീകരിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ പിന്നെ സോഴ്സിൽ നിന്ന് കൃത്യമായ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയാൽ പിന്നെ അതിൻ്റെ അപ്പുറത്താണ് മദ്ഹബിൻ്റെ ഇമാമുമാർ പറഞ്ഞു വെച്ച ആശയങ്ങൾ എങ്കിൽ ആ ആശയങ്ങളെ വളരെ മാന്യമായി നമ്മൾ മാറ്റിവെക്കണം, അതിൽ യാതൊരു സംശയമില്ല. അതാണ് മദ്ഹബിൻ്റെ ഇമാമുമാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതാ സഹൽ ഹദീസു, ഹദീസ് സ്വഹീഹായി വന്നാൽ. അപ്പൊ ഇനി നമ്മളെ വിഷയങ്ങളിലേക്ക് വരാം. ഈ വിഷയത്തിൽ ആഭരണങ്ങൾക്ക് സക്കാത്തുണ്ട് എന്ന് പറയുന്ന ഹദീസുകൾ ഒന്നും സ്വഹീഹല്ല, ഹുജ്ജത്തിന് യോജിക്കുന്നതല്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ തട്ടിവിടുന്നുണ്ട്. ഏതായിരുന്നാലും ആ ഭാഗങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. ഒന്ന്, ഓരോ ഭാഗങ്ങളായിട്ട് പറയുകയാണെങ്കിൽ, ഒന്ന്, സിംസാറുൽ ഹഖ് ഹുദവിയെ സംബന്ധിച്ചിടത്തോളം സിംസാറുൽ ഹഖ് ഹുദവി എതിർക്കുന്നത് ആഭരണങ്ങൾക്ക് ധരിക്കുന്നത് ആണെങ്കിൽ അതിന് സക്കാത്തില്ല എന്ന് പിന്നെ പറയുന്നതിന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സക്കാത്തുണ്ട് എന്ന് വാദിക്കുന്ന ആളുകൾ ഖുർആനിലെ ആയത്തിനെയാണ് അവർ നിഷേധിക്കുന്നത് എന്ന അർത്ഥത്തിലൊരു പ്രയോഗം അദ്ദേഹത്തിന്റെ ആദ്യ സംസാരത്തിൽ നടത്തി.
അപ്പൊ ആ പിന്നെ കാര്യം തന്നെ വീണ്ടും മുപ്പത്തൊന്ന് മിനിറ്റുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണ കുറിപ്പിലും ആ കാര്യം ഒന്ന് ടച്ച് ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക് എന്ന് പറഞ്ഞ സംഗതിയിലേക്ക് ഇതിനെ പ്രത്യേകം ഖിയാസാക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഹുദവി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് സ്വഹാബത്തിനെ നിങ്ങൾ ആ പരിധിയിലേക്ക് കൊണ്ടുവന്നത് അല്ലേ? ഏറ്റവും ആദ്യമായിട്ട് നിങ്ങൾ ധരിക്കുന്ന ആഭരണത്തിന് സക്കാത്തില്ല എന്നാണ് നിങ്ങളെ വാദം എന്നുണ്ടെങ്കിൽ സക്കാത്ത് അങ്ങനെയുള്ളതിന് കൊടുക്കണം എന്ന് പറയുന്ന ആൾക്കാർ പിന്നെ അള്ളാഹ് ഹലാലാക്കിയതിനെ ഹറാമാക്കിയവരുടെ ലിസ്റ്റിലാണ് പെടുകയെന്നുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ ആദ്യം വരുന്നത് ആരായിരിക്കും? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ആയിരിക്കും അല്ലേ നിങ്ങളുടെ വാദപ്രകാരം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എത്ര ഗൗരവമുള്ള കാര്യമാണ് ഈ പറയുന്നത്. അള്ളാഹ് ഹലാലാക്കിയ ഒരു കാര്യത്തെ ഹറാമാക്കിയ ലിസ്റ്റിലേക്കാണ് റസൂലിനെയും സഹാബത്തിനെയും ഒക്കെ ഉൾപ്പെടെ മഹാന്മാരായിട്ടുള്ള പിന്നെ പലരെയും ആ ലിസ്റ്റിലേക്ക് കൊണ്ടുവരല്ലേ യഥാർത്ഥത്തിൽ ഹുദവിയല്ലേ ഇവിടെ ഒരു കോട്ടിമാട്ടൽ നടത്തിയത് എന്ന് എനിക്ക് തോന്നിപ്പോവാണ്. അത് പലരും സംശയം പ്രകടിപ്പിച്ച വിഷയം തന്നെയാണ് ആ കാര്യത്തിലൊക്കെ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതേ ന്യായീകരിക്കാൻ വേണ്ടി ഈ പിന്നെ പുറത്തിറക്കിയിട്ടുള്ള മുപ്പത്തൊന്ന് മിനിറ്റുള്ള വോയിസിനെ പിന്നെ വീഡിയോ ആക്കിയിട്ടുള്ള ആ ക്ലിപ്പുണ്ടല്ലോ, അതിൽ പുത്തനാശയക്കാരൻ ഹുദവിക്ക് മറുപടി പറഞ്ഞപ്പോൾ സക്കാത്ത് കൊടുക്കാതെ ഉപയോഗിക്കുന്ന സ്വർണത്തിനെ കെൻസ് എന്ന് വ്യാഖ്യാനിച്ചു അത്രേ. അങ്ങനെ സ്വന്തമായി വ്യാഖ്യാനിക്കുന്ന മുജ്തഹിദുകൾക്കല്ല ഞാൻ വിശദീകരണം നൽകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഉള്ളവൻ സ്വന്തം അഭിപ്രായം എന്ന നിലക്ക് പറഞ്ഞൊരു സംഗതി അല്ല കെൻസ് എന്നുള്ളത്. കെൻസ് എന്നതിനെ സക്കാത്ത് നൽകാത്ത സ്വർണം എന്നുള്ളത് എൻ്റെ അഭിപ്രായമായിട്ടല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് തൊബരിയിൽ എന്താണുള്ളത് നിങ്ങൾക്ക് നോക്കാം. അതേപോലെ തന്നെ ഇബ്നു കസീർ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. മഹാന്മാരായ മുഫസ്സിറുകൾ ഈ ഒമ്പതാം അധ്യായം സൂറത്തു തൗബയിലെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം എന്ന് പറയുന്ന ആ ആയത്തുണ്ടല്ലോ. അപ്പൊ ഈ ആയത്തിനെ ബേസ് ചെയ്തിട്ട് അതിൽ യക്നിസൂന എന്നതിന് അവർ നിക്ഷേപമാക്കി വെക്കുന്നു, അവർ നിധിയാക്കി വെക്കുന്നു എന്ന കാര്യത്തിന് ആ പറഞ്ഞ ഭാഗത്ത് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി കൊടുക്കുന്ന വ്യാഖ്യാനം എന്താണ്? വ അമ്മൽ കൻസു ഫഖാല മാലികുൻ അൻ അബ്ദുല്ലാഹി ബിൻ ദീനാർ അൻ ഇബ്നു ഉമർ അന്നഹു ഖാല എന്ന് പറഞ്ഞിട്ട് വരുന്ന വിഷയം എന്താ? ഹുവൽ മാലുല്ലദീ ലാ യുഅദ്ദി മിൻഹു അസ്സകാത്ത്. സകാത്ത് നൽകാത്തതായ സമ്പത്തിനാണ് ഇതുപോലെ അങ്ങനെ നിക്ഷേപമാക്കി വെക്കുന്നതിനാണ് കെൻസ് എന്ന് പറയാന്നുള്ളത് തന്നെയാണ്. ആ രൂപത്തിൽ സക്കാത്ത് കൊടുക്കാതെക്കുമ്പോഴാണ് അത് എന്തായി മാറുന്നത്? കെൻസായി മാറുന്നത്. അത് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾ സ്വയം തട്ടിവിട്ടു, ബോധപൂർവമാണോ അറിയാതെയാണോ എന്നെനിക്കറിയില്ല. എന്തായിരുന്നാലും ആ ഒരു ഭാഗം നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നത് അത് നിങ്ങൾക്ക് തിരുത്തണമെങ്കിൽ തിരുത്താവുന്നതാണ്. നോക്കൂ, അവിടെ തന്നെ വറവാ അസ്സൗരിയു വഗൈറുഹു അൻ ഉബൈദില്ലാഹി അൻ നാഫിഇൻ അൻ ഇബ്നു ഉമർ ഖാല, അല്ലേ? ഇവരൊക്കെ പറയുന്ന വിഷയമായിട്ടാണ് സൂചിപ്പിച്ചത്. മാ ഉദ്ദിയ സകാത്തുഹു ഫലൈസ ബികൻസിൻ, മാ ഉദ്ദിയ സകാത്തുഹു ഫലൈസ ബികൻസിൻ. ഒരാൾ സകാത്ത് കൊടുത്ത സ്വർണമാണെങ്കിൽ അത് കെൻസാവുകയില്ല. വ ഇൻ കാന തഹ്ത സബ്ഇ അർളീൻ, അർത്ഥം പറയേണ്ട ആവശ്യമില്ലാത്ത വിധം നമുക്കൊക്കെ സുപരിചിതമാണ്. അത് ഭൂമിയുടെ എത്ര താഴേക്ക് താഴ്ത്തി അങ്ങനെയൊക്കെ ആണെങ്കിലും അത് അങ്ങനെ കുഴിച്ചിട്ടതാണെങ്കിലും ശരി, അത് നിധി എന്ന് പറയാൻ പറ്റൂല. വമാ കാന ളാഹിറൻ ലാ തുഅദ്ദ സകാത്തുഹു ഫഹുവ കൻസുൻ. എന്നാൽ പ്രത്യക്ഷമായിട്ടുള്ള രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ തന്നെയാണ് സകാത്ത് കൊടുക്കാത്ത മുതലാണ് എങ്കിൽ അതിനാണ് കെൻസ് എന്ന് പറയുക. ഇത് എൻ്റെ അഭിപ്രായമല്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്. അപ്പൊ ഇനി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്യുന്ന മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ ഒക്കെ പിന്നെ അഭിപ്രായപ്പെട്ടുള്ള വിഷയം എന്താ? അയ്യുമ മാലിൻ അദ്ദൈത സകാത്തഹു ഫലൈസ ബികൻസിൻ. ഏതെങ്കിലും ഒരു സമ്പത്ത് ആ അതിനെ സംബന്ധിച്ച് നമുക്ക് അത് കെൻസാണെന്ന് പറയാൻ പറ്റൂല. എന്താ അതിൻ്റെ അർത്ഥം? അത് സക്കാത്ത് കൊടുത്തതാണ്. അദ്ദൈത സക്കാത്ത്, അതിന്റെ സക്കാത്ത് പിന്നെ നിർവഹിച്ചിട്ടുണ്ടോ എങ്കിൽ ഫലൈസ ബികൻസിൻ, അത് കെൻസല്ല. വ ഇൻ കാന മദ്ഫൂനൻ ഫിൽ അർള്, അത് ഭൂമിക്കടിയിൽ ഇങ്ങനെ കുഴിച്ചിട്ടതാണെങ്കിലും ശരി. വ അയ്യുമ മാലിൻ ലം തുഅദ്ദി സക്കാത്തഹു ഫഹുവ കൻസുൻ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരാ കെൻസിനെ വ്യാഖ്യാനിച്ചത്? ഞാനാണോ? പുത്തനാശയക്കാരൻ അങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ തട്ടിവിട്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞതല്ല, ഇത് അതിൻ്റെ തഫ്സീറിലുള്ളതാണ്. ആരെങ്കിലും ഇനി സകാത്ത് കൊടുക്കാത്ത വിധത്തിൽ ഒരു സമ്പത്തിനെ ശേഖരിച്ചു എങ്കിൽ അത് പുറത്ത് കാണുന്നതാണെങ്കിലും ശരി, വഇൻ കാന അലാ വജ്ഹിൽ അർള്, അത് പിന്നെ നമ്മൾ പ്രതലത്തിൽ കാണുന്നതാണെങ്കിലും ശരി, ആ സംഗതി കെൻസാണ്, ഒരു സംശയമല്ല. യുക്വാ ബിഹി സാഹിബുഹു, ആ അത് ഉപയോഗപ്പെടുത്തിയ അതിൻ്റെ വ്യക്തി ഉടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ ഇസ്തിരിയിടപ്പെടും, അത് പ്രത്യേകം ചൂടുവെക്കപ്പെടും എന്നുള്ളത് നമ്മൾ പ്രത്യേകം ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഈ വിഷയത്തിൽ പിന്നെ സാധാരണക്കാരായ ആളുകൾ, ഈ വിഷയങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ സക്കാത്തിന്റെ ലൂപ്പ് ഹോള് കണ്ടെത്തിയിട്ട് ഇത്തരത്തിൽ ആളുകളെ സക്കാത്തിൽ നിന്ന് പാടെ ഇല്ലാതാക്കാൻ, സക്കാത്ത് കൊടുക്കാത്തവരാക്കി തീർക്കാൻ ഉള്ളതിനെ അല്ല അംഗീകരിക്കേണ്ടത്. മറിച്ച് സക്കാത്തിന്റെ വിഷയത്തിലെ സൂക്ഷ്മമായ പിന്നെ നിലപാടുകൾ എന്തായിരിക്കണം, ആ സക്കാത്തിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റേണ്ടത്. ഖുർആൻ വളരെ കൃത്യമായി അതിൻ്റെ നസ്സായി പരിചയപ്പെടുത്തിയ ഒരു വിഷയം, സ്വഹീഹായിട്ടുള്ള ഹദീസുകളിൽ ഒക്കെ വന്നിട്ടുള്ള വിഷയം സക്കാത്ത് കൊടുക്കണമെന്നുള്ളതാണ്. ധരിക്കുന്ന ആഭരണങ്ങളാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണമെന്നുള്ളത് തന്നെയാണ്. ധരിക്കാത്തതാണെങ്കിലും കച്ചവടത്തിന് വെച്ചാണെങ്കിലും ഒക്കെ കൊടുക്കണം, അതിൽ പിന്നെ ആർക്കും സംശയമല്ല. പക്ഷെ ധരിക്കുന്ന ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണ്ട, അത് ഏതാണ്ട് നമ്മൾ എത്ര കാലം കഴിഞ്ഞിട്ട് ധരിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണെങ്കിലും കൊടുക്കേണ്ട, അത്തരം വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? ഇതൊന്നും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല നമുക്കൊന്നും മറുപടി പറയുന്നതും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ സക്കാത്തിന്റെ വിഷയത്തിൽ ഇങ്ങനെ ന്യായങ്ങൾ കണ്ടെത്തുന്നതൊന്നും. അതൊക്കെ ഈ സക്കാത്തിനെ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് വരുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കുക. ഇനി നോക്കുങ്ങൾ, ഇത്തരത്തിലുള്ള ആളുകൾ മുറുകെ പിന്നെ പൊക്കിപ്പിടിക്കുന്നതായ ചില ഹദീസുകൾ, ലാ സക്കാത്ത ഫിൽ ഹുലി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലൈസ ഫിൽ ഹുലി സക്കാത്തിൻ എന്നൊക്കെ പറയുന്ന ഹദീസുകൾ, ഈ ഹദീസുകളെ കുറിച്ചൊക്കെ നമ്മൾ പിന്നെ പരിശോധിക്കുന്ന സമയത്ത് ആ ഹദീസുകളൊക്കെ കുറിച്ച് മഹാന്മാരായിട്ടുള്ള ഹദീസ് പണ്ഡിതന്മാർ തന്നെ സൂചിപ്പിച്ചിട്ടുള്ള വിഷയങ്ങൾ എന്താണ്? ഹദീസിൽ ലാ അസ്ല ലഹു, അതിന് യാതൊരുവിധ അടിസ്ഥാനവുമില്ല, അത് ഹുജ്ജത്തിന് യോജിക്കുന്നതല്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഹദീസുകൾ പിന്നെ ഇങ്ങനെ വന്നിട്ടുള്ള ധരിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല എന്ന് വന്നിട്ടുള്ള ഹദീസുകളിൽ അധികവും എന്താണ്? ദുർബലമായ ഹുജ്ജത്തിന് യോജിക്കാത്ത ഹദീസുകളാണ്. ഇനി മാത്രമല്ല, മഹാ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. കുൻതു അൽബസു ഔദാഹം മിൻ ദഹബ്, സ്വർണം ഒക്കെ ധരിച്ചിട്ടാണ് വരുന്നത്. ഫഖുൽതു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ പറയാണ്, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, അകൻസുൻ ഹാദ, ഞാൻ ഈ ശേഖരിച്ചു വെച്ചിട്ടുള്ള ഞാൻ അണിയുന്നതായ ഈ ആഭരണങ്ങളൊക്കെ പിന്നെ അത് കെൻസിൽ പെടുവോ എന്ന് ചോദിക്കുകയാണ്. അവിടെയും റസൂൽ കൊടുത്ത മറുപടി എന്താണ്? ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാ ബലഗ അയ്യു അദ്ദിയ സക്കാ അയ്യു അദ്ദി സകാത്തഹു ഫസക്കാ ഫലൈസ ബികൻസിൻ. വളരെ ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹദീസിനെ സംബന്ധിച്ചും പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയം എന്താ? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂലിൻ്റെ അരികിൽ വന്നിട്ട് ഞാൻ ഈ അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ആഭരണങ്ങൾ അത് കുറേ ഉണ്ട്, അത് കെൻസായി തീരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ചോദ്യത്തിന് തന്നെ പ്രസക്തി വരൂലല്ലോ സിംസാറുൽ ഹഖ് ഹുദവിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ. ഞാൻ ഞാൻ വിശദീകരിച്ചു, ഞാൻ മുജ്തഹിദായി എന്നൊക്കെ തട്ടിവിടുമ്പോൾ കുറച്ചെങ്കിലൊക്കെ ഒന്ന് കാര്യങ്ങൾ ആലോചിച്ച് പൊരുത്തക്കേടുകൾ ഉണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് വേണ്ടേ കാര്യങ്ങൾ പറയാൻ. അപ്പൊ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലും അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത മെസ്സേജ് എന്താണ്? അതിന് സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എങ്കിൽ അത് കെൻസ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ സക്കാത്ത് കൊടുത്തോ കൊടുത്തില്ല എന്നുള്ളതാണ് കെൻസിന്റെ അടിസ്ഥാനമായി ഹദീസുകളിൽ നിന്ന് വിശുദ്ധ ഖുർആന്റെ വിശദീകരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇമാം ബുഖാരി ഉൾപ്പെടെ പിന്നെ ഹദീസിനെ സ്വഹീഹാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ, ഷർത്തുകൾ, ആ ഷർത്ത് പ്രകാരം സ്വഹീഹായ ഹദീസാണ് ഇത് എന്നുള്ളതാണ് ഇമാം ഹാക്കിമൊക്കെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ ഇമാം ബുഖാരിയുടെ ഷർത്തിന് പ്രകാരം ഈ ഹദീസ് സ്വഹീഹാവും. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലൊക്കെയുള്ള ആ ഹദീസുകളൊക്കെ ആ നിലക്ക് പിന്നെ ഇസ്നാദുഹു സ്വഹീഹ് എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നേരത്തെ സിംസാറുൽ ഹഖ് ഹുദവിയുടെ മറ്റൊരു പിന്നെ വാദമായിരുന്നു ആഭരണങ്ങൾക്ക് സക്കാത്തുണ്ട് എന്ന് പറയുന്ന എല്ലാ ഹദീസും വഈഫാണ്, അത് ഒരിക്കലും ഹുജ്ജത്തിന് കൊള്ളുന്നതല്ല എന്നൊക്കെ പറയുന്നത്. ഏത് ആൾക്കാരെ ഈ പറയണെന്നുള്ളത് എനിക്ക് തോന്നിപ്പോയി. ഇപ്പോൾ ഷാബാൻ മാസത്തിലൊക്കെയാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഷാബാൻ മാസത്തിലെ പ്രത്യേകം പതിനഞ്ച് പിന്നെ ബറാഅത്ത് രാവ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന, പ്രത്യേകം അൽഫിയ സ്വലാത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള അനാചാരങ്ങൾക്കൊക്കെ പ്രത്യേക മൗലൂആയ ഹദീസുകളെയും ലഈഫായ ഹദീസുകളെയും ഒക്കെ വെച്ചുകൊണ്ട് ഈ അമല് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടീമിന്റെ പുരോഹിതന്മാരാണ് ഇപ്പോൾ പറയുന്നത് അത് ലഈഫാണ് എന്ന് എവിടെയോ ആരോ പറഞ്ഞിട്ടുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ട് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനുള്ളത്, ഒന്നാമതായി അടിസ്ഥാനപരമായി വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ കൃത്യമായി നമുക്ക് മുമ്പിലൊരു സക്കാത്തിന്റെ സ്പിരിറ്റ് മനസ്സിലാക്കത്തക്ക രൂപത്തിലുള്ള ആയത്ത് നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ആ ആയത്തിനെ വിശദീകരിച്ച പണ്ഡിതന്മാരൊക്കെ ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൊടുക്കാതിരിക്കുന്നതിന് പ്രത്യേകം അതിൻ്റെ തെളിവുകളിലൊക്കെ അത് ഹുജ്ജത്തിന് യോജിക്കാത്തതാണ് എന്നുള്ള നിലക്കാണ് കൂടുതലും അഭിപ്രായങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ സൂക്ഷ്മതക്ക് നല്ലത് ഏതാണ്? അഭിപ്രായ വ്യത്യാസങ്ങളില്ല എന്നൊന്നും നമ്മൾ എവിടെയും ഏത് വീഡിയോയിലും പറഞ്ഞിട്ടില്ല. എന്നാൽ നമ്മൾ എങ്ങനെയാണ് ദീനിൻ്റെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഈ വിഷയത്തിലുള്ള ഇടപെടൽ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പിന്നെ രണ്ട് സ്ത്രീകൾ വന്നതും പിന്നെ കട്ടിയുള്ള വളകൾ അവർ അണിഞ്ഞതും അപ്പോൾ റസൂൽ അവരോട് സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചതും അവർ പിന്നെ ഇത് അള്ളാഹ്ക്കും റസൂലിനും വേണ്ടിയിട്ട് ഊരിയിടുന്നു എന്നൊക്കെ പറഞ്ഞതും അങ്ങനെ അവർ ചെയ്തതും ഒക്കെ ആയിട്ടുള്ള ഈ ഹദീസൊക്കെ ലഈഫാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും യഥാർത്ഥത്തിൽ അത് ഹുജ്ജത്തിന് കൊള്ളുന്നതാണ് എന്നാണ് ഈ ഹദീസിനെ പറ്റിയിട്ടൊക്കെ പിന്നെ പണ്ഡിത ലോകത്ത് നമുക്ക് ചർച്ചകൾ കാണാൻ പറ്റുന്നത്. താബികളൊക്കെ ആ വിഷയത്തിൽ പല താബി പണ്ഡിതന്മാരും ഇസ്നാദുഹു സ്വഹീഹ് എന്ന നിലക്ക് തന്നെ പരിചയപ്പെടുത്തി നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഇമാം ബുഖാരി തെളിവ് പിടിച്ചിട്ടുള്ള റാവിമാര് തന്നെയാണ് ഈ ഹദീസിന്റെ പരമ്പരയിലും ഉള്ളത്. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഇതൊക്കെ പ്രത്യേകം ഒരു മുജ്തഹിദ് ആയിട്ട് ആരോ വന്ന് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്ന സിംസാറുൽ ഹക്ക് ഹുദവിയോട് വളരെ സ്നേഹപൂർവ്വം പറയട്ടെ, നിങ്ങൾ ഒരു ഒരു സമുദായത്തെ വഞ്ചിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടുവരരുത്. ഇനി മറ്റൊരു കാര്യം സിംസാറുൽ ഹക്ക് ഹുദവിയോട് പ്രത്യേകമായി സൂചിപ്പിക്കട്ടെ. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ അടിമകൾ എന്ന് തന്നെ പറയാം. നമ്മൾ ഞാൻ ചെയ്ത വീഡിയോൻ്റെ താഴെ നിങ്ങൾ പിന്നെ മുന്നൂറിലധികം കമൻറ്റുകൾ വന്നിട്ടുള്ളതിൽ പിന്നെ ഒരു കുറച്ച് കമൻറ്റുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് പോലും നോക്കാൻ റെഡിയാവാതെ ഈ സംഗതി ഞാൻ പറഞ്ഞ വിഷയ വിശദീകരണങ്ങളെക്കുറിച്ചൊന്നും കേൾക്കാതെ തന്നെ കമൻ്റ് അങ്ങനെ അടിച്ചെഴുതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സിംസാറുൽ ഹക്ക് ഹുദവിക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. അദ്ദേഹം പറഞ്ഞ ദീനിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒരു ദീനും ഇവിടെ ആരും അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ആ നിലക്കാണ് അദ്ദേഹത്തിൻ്റെ അറിവും പാണ്ഡിത്യമൊക്കെ ഉള്ളത്. നമ്മൾ ആ പാണ്ഡിത്യത്തെയും അറിവിനെയൊക്കെ ബഹുമാനിക്കുന്നു പ്രിയപ്പെട്ടവരെ. എന്നാൽ അദ്ദേഹം ഒരു മോശപ്പെട്ട കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ ദീനുൽ ഇസ്ലാമിന് പിന്നെ അപകടമുണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കണം. കാരണം ഇവ ഇതിലെവിടെ അപകടമുള്ളത്? പുതിയ കാലത്ത് നമ്മൾ ഈ വിഷയത്തിൽ ഒന്നും നമ്മൾ പ്രത്യേകമായിട്ട് പിന്നെ പ്രത്യേകമായ ഗവേഷണാത്മകമായ പരിപാടികളൊന്നും ഇതിൽ വേണ്ട എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം. ഈ വിഷയത്തിൽ നമ്മുടെ ഗവേഷണം എന്താണ്? ഖുർആനും സുന്നത്തും ഒക്കെ കൃത്യമായി അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ സക്കാത്തിന്റെ സ്പിരിറ്റിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചില പിന്നെ നമ്മുടെ ഈ വിഷയത്തിലുള്ള ചിന്തകളും ആലോചനകളും ഇവിടെ വരേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ലൂപ്പ് ഹോൾ കണ്ടെത്തി ആളുകളൊക്കെ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഹുദവിയോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ഈ വിഷയത്തിൽ നിങ്ങൾ വെച്ചിട്ടുള്ള പിന്നെ മുപ്പത്തൊന്ന് മിനിറ്റിലെ ആ ന്യായീകരണങ്ങൾ കൊണ്ട് സമൂഹത്തിൽ സക്കാത്തിന്റെ ഗൗരവം ആളുകളിൽ ഇല്ലാതാവും എന്ന കാര്യത്തിൽ ഒരു സംശയമല്ല. നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു ടീമിലും അതുപോലെ തന്നെ പിന്നെ സക്കാത്ത് ഓൾറെഡി സംഘടിതമായിട്ടൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ പോലും നിങ്ങളുടെ ഈ ന്യായീകരണങ്ങൾ കൊണ്ട് അവർക്കിടയിലും ചില ശങ്കകൾ ഉണ്ടാവാനായിട്ട് സാധ്യത. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വീണ്ടും ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യാൻ പിന്നെ താല്പര്യം കാണിച്ചിട്ടുള്ളത്. അപ്പോൾ തങ്ങളുടെ എല്ലാ സാമ്പത്തിക സോഴ്സുകളും പിന്നെ സ്വർണമാക്കി വെക്കാനൊക്കെയുള്ള ഒരു പ്രചോദനം, അതിനേക്കുള്ളൊരു മോട്ടിവേഷനും ഒരു മോട്ടറാക്കലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഹുദവിയുടെ സംസാരത്തിൽ നിന്ന് കിട്ടുക. സക്കാത്ത് കൊടുക്കണോ വേണ്ടേ എന്നൊരു ചർച്ച വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരെന്ത് വിചാരിക്കും? അതാ നമ്മുടെ സിംസാറുൽ ഹഖ് ഹുദവിയെ പോലെയുള്ള പുരോഹിതന്മാരൊക്കെ തന്നെയും അവർ കുറേ പഠിച്ചവരാണ്, ഓൽക്ക് പിന്നെ നമ്മൾ അങ്ങോട്ട് ദീന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ പറഞ്ഞതിലൊന്നും തെറ്റൂല എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ അവർ ആ ഫത്വ അങ്ങനെ അനുകൂലമാക്കി അവർ പ്രത്യേകം ആ ഉപയോഗിക്കാൻ എന്ന നിലക്കൊക്കെ ഇനി പത്തോ നൂറോ കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട പിന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ അനന്തരമാക്കി മാറ്റി വെക്കാൻ പറ്റിയൊക്കെ കോലത്തിലേക്ക് എന്ത് ചെയ്യും, ഈ പിന്നെ സമ്പാദ്യത്തെ ഗോൾഡാക്കി വെക്കുക. ഗോൾഡ് ഏതെങ്കിലുമൊക്കെ കാലത്ത് ചെറിയൊരു ഇടിവ് വന്നിട്ടുണ്ടെങ്കിലും എല്ലാ കാലങ്ങളിലും ഗോൾഡിൻ്റെ റേറ്റിംഗ് ഇങ്ങനെ കൂടി കൂടി കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ വിഷയങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ആ വിഷയത്തിലൊക്കെ നമുക്കൊരു ചിന്തയും ആലോചനയൊക്കെ വേണ്ടേ. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്. അത്തരം ഗവേഷണങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ ഇല്ലാതെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഹുദവിമാരുടെ സംസാരങ്ങളും അവരുടെ വിശദീകരണങ്ങളും ഇനി പാർട്ട് വണ്ണാ വന്നത്, പാർട്ട് ടൂവിലും പാർട്ട് ത്രീയിലൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് സക്കാത്ത് കൊടുക്കണ്ട എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങളൊക്കെ എത്തുക. അപ്പൊ സക്കാത്തിന്റെ സ്പിരിറ്റിനെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒരു നിലക്കും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോഴാണ് ആൾക്കാർ എന്ത് ചെയ്യുന്നത്, പിന്നെ ഈ ഫത്വ വിട്ടിട്ട് നേരെ തിരിച്ച് ചിന്തിക്കുക. ആളുകൾ ആവശ്യം വരുമ്പോൾ വീട് പണി നടക്കണം, അതേപോലെ തന്നെ മക്കളെ കെട്ടിക്കണം, ബാക്കി പിന്നെ കാറെടുക്കണം, ഒന്ന് ഉംറക്ക് പോകണം, ഹജ്ജിന് പോകണം. അപ്പോഴൊക്കെ ആളുകളുടെ കയ്യിൽ എന്തുണ്ട്? ഈ ധരിക്കാൻ എന്ന സിംസാറുൽ ഹഖ് ഹുദവിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ധരിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള നിയത്തോട് കൂടിയിട്ട് പത്ത് കൊല്ലം മുമ്പ് എടുത്തു വെച്ച സംഗതിയാണ്. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ്, അപ്പോഴും ധരിച്ചിട്ടില്ല. എന്നാൽ സിംസാറുൽ ഹഖ് ഹുദവിയുടെ ഭാഷ പ്രകാരം എന്താണ്, അവർ ധരിക്കാൻ വേണ്ടിയിട്ട് തന്നെ എടുത്തു വെച്ചതാണ്. സക്കാത്ത് ഇതുവരെ കൊടുത്തിട്ടില്ല. ഗൗരവം ആലോചിക്കണം, നിങ്ങൾ ഗൗരവം ആലോചിക്കണം. സിംസാറുൽ ഹഖ് ഹുദവിക്ക് ഈ വിഷയത്തിൽ മറുപടി പറയാൻ പറ്റുമോ? എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ ഭാഗം വളരെ കൃത്യമായി പ്രതിപാദിക്കാതെ പോയതുകൊണ്ടാണ് ഇത് വീണ്ടും പറയുന്നത്. പല ഉമ്മാമമാരും പത്തും നാൽപ്പതും വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ കല്യാണം കഴിഞ്ഞ, അതിനു മുമ്പ് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. അന്നൊക്കെ ഗോൾഡിന് എത്ര വില ഉള്ളത്? ആയിരം റുപ്യയോ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയോ ഒക്കെ പവനുള്ള ആ സമയത്ത് ഗോൾഡ് വാങ്ങി വെച്ചിട്ടുള്ള ആൾക്കാർ വാപ്പാരൊക്കെ ഹദിയൊക്കെ ആയിട്ട് കൊടുത്തത് എന്താവട്ടെ, ഹെഡ് ഓഫ് അക്കൗണ്ട് ഉള്ളതോ ഇല്ലാത്തതോ എന്താവട്ടെ, ആ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ തൽക്കാലം ഇപ്പോൾ പോകുന്നില്ല. അതൊക്കെ നമ്മൾ മുമ്പും കുറെ ചർച്ച ചെയ്ത് പോയതാണ്. എന്തായിരുന്നാലും അന്ന് നൂറ് പവൻ ഉള്ള ഒരു ഉമ്മാമ ഏകദേശം അൻപത് കൊല്ലം കൊണ്ട് പിന്നെ ഈ നൂറ് പവനിൽ നിന്ന് എത്രയായി ചുരുങ്ങിയിട്ടുണ്ടാവേണ്ടിയിരുന്നു സക്കാത്ത് കൊടുത്തതാണ് എങ്കിൽ. എന്നാൽ ആ ഉമ്മാമക്ക് അന്നത്തെ ഹുദവി മാ ഹുദവിയുടെ പിന്നെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ, അഥവാ ഈ നിലക്ക് അഭിപ്രായം പറയുകയും ഫത്വ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകളുടെ ആ ഫത്വയിൽ മുങ്ങി സക്കാത്തിനെ പറ്റി ഒരു അവയർനെസ്സും കിട്ടാതെ പോയ ആ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവര് പെട്ടിയിലെടുത്തു വെച്ച സ്വർണം, അവര് പെട്ടിയിലെടുത്തു വെച്ചിട്ടുള്ള ആ സ്വർണം അത് ഏകദേശം ഒരു അൻപത് കൊല്ലമൊക്കെ കഴിയുമ്പോഴാണ് ഉമ്മാമാക്കൊരാഗ്രഹം ഒരു എഴുപത് എൺപതും വയസ്സൊക്കെ ആകുമ്പോൾ ഒന്ന് ഹജ്ജിന് പോയാലോ എന്ന്. ഹജ്ജിന് പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് എത്ര ആറ് ലക്ഷമോ ഏഴ് ലക്ഷമോ ഒക്കെ പ്രൈവറ്റ് ഏജൻസിയിൽ കൊടുക്കണം, ഗവൺമെന്റിലാണെങ്കിലും നാലഞ്ച് ലക്ഷം രൂപയോളം വരും. അപ്പോഴോ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നൂറ് പവനിൽ അവിടെ ഞാൻ സക്കാത്ത് കൊടുത്തിരുന്നു എങ്കിൽ എത്ര പിന്നെ ഇല്ലാതായിരുന്നു എന്നുള്ളത് ആലോചിക്കണം. എന്നിട്ടോ ഇവിടെ എനിക്ക് എത്ര ആകെ നഷ്ടം വരുന്നുള്ളൂ? ആകെ എൻ്റെ ഗോൾഡിൽ നിന്ന് നൂറ് പവനിൽ നിന്ന് ആകെ കുറച്ചെടുത്തു കഴിഞ്ഞാൽ അല്ലേ, ഒരു പവൻ തന്നെ അറുപത് പിന്നെ അറുപതിനായിരത്തിൻ്റെ മുകളിൽ റേറ്റുള്ള സമയമാണ്. അപ്പൊ പത്ത് പവൻ എടുത്തു തന്നെ കൂട്ടാ, പർച്ചേസിന് ഇങ്ങനും കൂടി ഉള്ളത് ആ ഒരു പിന്നെ ഇതിൽ നിന്ന് കിട്ടും. ബാക്കി ഉമ്മാക്ക് ആരെയും ആശ്രയിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരാൾ ഉംറക്കോ ഹജ്ജിനോ പോയാൽ ആ ഉംറയും ഹജ്ജും അള്ളാഹു മക്ബൂലും മബ്റൂറും എന്ന നിലക്ക് നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് മക്ബൂലും മബ്റൂറൊക്കെ ആകുമോ? നമ്മൾ പിന്നെ ഉത്തരം കണ്ടെത്തേണ്ട വിഷയമാണ്. കാരണം അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉംറയും ഹജ്ജും ഒന്നും മക്ബൂലും മബ്റൂറും ആവൂല. ഇത് പറയുന്ന സമയത്ത് എനിക്ക് എതിരഭിപ്രായങ്ങളെ ഉണ്ടാവുള്ളൂ, എന്നോട് പറയാൻ ആളുകൾക്ക് അതേ ഉണ്ടാവുള്ളൂ, എന്നെ നെഗറ്റീവ് അടിപ്പിക്കാനേ ആൾക്കാർ ശ്രമിക്കുള്ളൂ എന്നെനിക്കറിയാം. ആ ബോധത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒരു സമുദായത്തെ മുഴുവനും നിങ്ങൾ വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല വലാ യുൻഫിഖൂനഹ ഫീ സബീലില്ലാ എന്ന് പറഞ്ഞ ആയത്തിൻ്റെ പരിധിയിൽ അവരെ അവരുടെ അവർക്ക് ബോധപൂർവം അവരെ കെൻസ് വളർത്താൻ നിങ്ങളാരും ശ്രമിക്കരുത് എന്നുള്ളതാണ് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ആ നിലക്ക് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിർവാഹമില്ല, ഈ ആളുകൾ ഇതിനൊക്കെ എതിരായിട്ട് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ധരിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്ത് ഇല്ല എന്ന് പറയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഒരു ചെറിയ സൂചന നൽകിയതാണ്. ഈ വയലു പരമ്പരകളൊക്കെ നടക്കുന്ന സമയത്ത് അതിൽ പിന്നെ പെണ്ണുങ്ങൾ അവരുടെ പിന്നെ അധികമായി വരുന്ന ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അവരിങ്ങനെ പോകുന്ന സമയത്ത് അവർക്ക് ഒന്ന് മാലൊന്ന് അയച്ചിട്ട് ആ ബക്കറ്റിലിടാൻ തോന്നും.
അതെന്തുകൊണ്ടാ തോന്നണത്? ഇതുവരെ സക്കാത്തൊന്നും കൊടുക്കാതെ അങ്ങനെ മുന്നോട്ട് പോവല്ലേ, എന്താപ്പത് കുറേ കാലം മുമ്പ് പിന്നെ എൻ്റെ വാപ്പ തന്നതല്ലേ, അന്ന് വാപ്പാക്ക് രണ്ടായിരം റുപ്യല്ലേ ചിലവുള്ളൂ, ഇന്ന് ഞാനത് വിറ്റാൽ എനിക്ക് പിന്നെ രണ്ട് ലക്ഷം റുപ്യ കിട്ടും എങ്കിൽ പോലും ഞാൻ ആ രണ്ട് ലക്ഷം റുപ്യേൻ്റെ സ്വതക്ക ചെയ്തല്ലോ എന്ന കൂലിയാണ് പ്രിയപ്പെട്ട പിന്നെ സഹോദരിമാർ പ്രതീക്ഷിക്കുന്നത് എങ്കിൽ അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഒരു വലിയ ശിക്ഷയുടെ തലമുണ്ട്. അത് നമ്മൾ ആരും മറന്നു പോവരുത്. ഇവിടെ സിംസാറുൽ ഹക്ക് ഹുദവിയുടെ പിന്നെ അഭിപ്രായമാണെങ്കിലും ശരി, മറ്റുള്ള പിന്നെ പുരോഹിതന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ ആണെങ്കിലും ശരി, അതിലൊന്നും വശംവദരായി നമ്മൾ നിക്ഷേപിച്ചു വെക്കുന്നതായി മാറരുത് നമ്മുടെ ധരിക്കുന്ന ആഭരണങ്ങളൊന്നും. കാരണം ധരിക്കുന്ന ആഭരണങ്ങളെക്കുറിച്ചൊക്കെ തന്നെയാണ് കെൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ഓർക്കണം. പിന്നെയും ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ള കേസിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിശദീകരിക്കുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ വേറെയും വീഡിയോകളിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹറാമായ നിലക്ക് പിന്നെ നമ്മളെ കയ്യിലുള്ള എല്ലാ സ്വർണത്തിനും സക്കാത്ത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് പണ്ഡിതന്മാർക്ക് പണ്ഡിത ലോകത്ത് തന്നെയുള്ള പിന്നെ അഭിപ്രായ വ്യത്യാസം പിന്നെ ഇല്ലാത്തൊരു വിഷയം എന്ന് പറയുന്നത്. ഹറാമായത് ആരെടുത്തുണ്ടെങ്കിലും ശരി, അത് എല്ലാവരും അതിന് കൊടുത്തിരിക്കണം. അത് പുരുഷന്മാർ പിന്നെ സ്വർണ്ണാഭരണം ധരിക്കുമ്പോൾ കൊടുക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം, അത് അതിൻ്റെ ഒരു ഒരു തലം മാത്രമാണ്. അപ്പോൾ ഹറാമായത് നമ്മൾ ചെയ്യാതെ തന്നെ പോകണം എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഇനി പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം തന്നെ ഹറാമാകപ്പോഴാണ് പുരുഷൻ്റെ തൻ്റെ ഇണയുടെ മുമ്പിൽ കാണിക്കാനുള്ള സ്വർണം അവൾക്ക് ധരിക്കാം, അതിന് സക്കാത്ത് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ആശങ്കകളുണ്ട്. പക്ഷെ അത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചത്. അപ്പൊ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഹറാമായ നിലക്ക് ഒരു പെണ്ണിന്റെ സ്വർണം ആയി മാറുന്നത് കല്യാണത്തിന് പോകുമ്പോൾ പിന്നെ പുറത്ത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത് ഹറാമാണ്, ഒരു സംശയം ആ കാര്യത്തിലില്ല. അപ്പോൾ ഈ സിംസാറുൽ ഹഖ് ഹുദവി മറുപടി പറയണം, നൂറും ഇരുന്നൂറൊക്കെ പവന് ഒരു പെണ്ണിന് ഹലാലാകപ്പോഴാ, അതുകൂടി ഇതിന്റെ ചർച്ചയാണല്ലോ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ ശ്രമിച്ചാൽ അത് നമുക്ക് നല്ലതാണ്, നമ്മുടെ പരലോകത്തിന് നല്ലതാണ്. നിസ്കാരത്തോട് ചേർത്താണ് സക്കാത്തിനെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കുറച്ചുകൂടി ഗൗരവത്തിൽ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഞാൻ എൻ്റെതായ അഭിപ്രായങ്ങളല്ല ഇവിടെ പറഞ്ഞു വെച്ചതും, നമ്മുടേതായ ചില അഭിപ്രായങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. പുതിയ കാലത്ത് ഗോൾഡിൻ്റെ ഒക്കെ റേറ്റ് കുതിച്ചുയരുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിൻ്റെ വിലക്ക് തുല്യമായ സ്വർണം ഉണ്ടായാൽ തന്നെ സക്കാത്ത് സ്വർണത്തിനും കൊടുക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള കാര്യത്തിൽ അതിൽ പിന്നെ കുറ്റകരമായി തീരുന്നത് നമുക്ക് എപ്പോഴും പറയാൻ പറ്റുള്ളൂ. എൺപത്തഞ്ച് ഗ്രാം അഥവാ പത്തര പവനിൽ കൂടുതൽ സ്വർണം ഒരാൾ കൈവശം വെച്ചിട്ടും സക്കാത്ത് കൊടുക്കുന്നില്ലെങ്കിൽ കുറ്റകരമാവും. സൂക്ഷ്മതക്ക് നല്ലത് എന്തായിരിക്കും? അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായ പിന്നെ സ്വർണം കൈവശം ഉണ്ടെങ്കിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും സൂക്ഷ്മതക്ക് നല്ലത്. അള്ളാഹു ആയാലും. കാരണം എന്താണ്, ഇരുപത് പിന്നെ ദീനാറും ഇരുന്നൂറ് ദിർഹവും അള്ളാഹു റസൂലിന്റെ കാലത്ത് സെയിം ആണ്, അത് സിമിലർ ആണ്. അപ്പൊ ആ നിലക്കൊക്കെ കാര്യങ്ങളെ പഠിക്കാനും സൂക്ഷ്മതയുടെ തലങ്ങൾ പിന്നെ മുന്നോട്ട് വെക്കാനും.